പക്ഷെ അവന്റെ അമ്മ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ
രജിസ്റ്റർ ചെയ്ത ആ ഒരു സർട്ടിഫിക്കറ്റ് കള്ളമാണെന്ന് ഇത് ഈ കാണുന്ന പ്രേക്ഷകർ ഒരാൾ വന്നെങ്കിലും ഇത് പ്രൂവ് ചെയ്ത് ഇത് കള്ളമാണെന്ന് പ്രൂവ് ചെയ്യാൻ ഇവർ പറയുന്ന ജോലി ഞാൻ ചെയ്യും.
എന്നാ ചേച്ചി പുതിയൊരു ജോലി ചെയ്യാനായിട്ട് തയ്യാറായിക്കോ. കള്ളമാണ് നിങ്ങൾ പറഞ്ഞതെന്ന് ഞാൻ ഇവിടെ വ്യക്തമായ തെളിവ് സഹിതം കാണിച്ചു തരാം. ഞാൻ സർട്ടിഫിക്കറ്റ് എടുത്തോണ്ടൊന്നും അങ്ങോട്ട് കാണിക്കും ഇങ്ങോട്ട് കാണിക്കുന്നില്ല. ചേച്ചി തന്നെ ചേച്ചിയുടെ ഇന്റർവ്യൂവിനകത്ത് കൃത്യമായിട്ട് കാണിച്ചിട്ടുള്ള സംഭവങ്ങൾ ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ പൊളിച്ചടുക്കി തരും. ഈ ഒരു സീരീസ് അവസാനിക്കുന്നില്ല. ലോകേഷ് കനകരാജിന്റെ ഒരു യൂണിവേഴ്സ് പോലെ തന്നെ സുധി യൂണിവേഴ്സ് എന്ന് പറയുന്ന ഒരു സംഭവം തന്നെ ഇറക്കി വിടാം. കാരണം പുതിയൊരു ക്യാരക്ടറും ഈ സീരീസിനകത്ത് ഇൻട്രൊഡ്യൂസ് ആയിട്ടുണ്ട്. indhu thiruvalla പുതിയൊരു ഐറ്റമാണ്. നിങ്ങൾ പേരൊന്നും മറന്നു പോയത്. ഇപ്പൊ എവിടെ നമ്മൾ തുടങ്ങേണ്ടത്? kollam sudhi, Renu sudhi, Kichu, Veena, ആദ്യത്തെ ഒരെണ്ണത്തെ പേര് അത്, പിന്നെ താജ് പത്തനംതിട്ട, പിന്നെ അറിയാം ഇത് വിരലിലെണ്ണാവുന്നതിനെക്കാട്ടിലും കൂടുതൽ ആൾക്കാർ. നമ്മുടെ അച്ഛനുണ്ട്, ബിഷപ്പുണ്ട്, നോബൽ ഫിലിപ്പുണ്ട് ഇതിന്റെ അറ്റത്ത്, പിന്നെ വീട് കൊടുത്ത മറ്റേ ഫിറോസ് പുള്ളിയുണ്ട്. എനിക്കറിയാൻ വയ്യ ഇതിനെ ചുറ്റിപ്പറ്റി എത്ര പേര് വരാനുണ്ടെന്ന്. എന്റെ പൊന്നോ മിക്കവാറും കേരളത്തിൽ 3.5 കോടി ജനങ്ങളോ 3 കോടി ജനങ്ങൾ ഇതിനെ പറ്റം പറ്റി വരുമെന്നായിരിക്കും എനിക്ക് തോന്നുന്നത്. കാരണം അതുപോലെ പേരുകളാ ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു മാല പോലെ ആൾക്കാർ വരാനുണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഏകദേശം ഒരു 4 പെണ്ണുങ്ങളോളം പുറത്ത് വന്നിട്ടുണ്ട്. അടുത്ത ചെസ് നമ്പറും ബോർഡിന്റെ ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഈ അവസാനം വന്ന ചെസ് നമ്പറിന്റെ കുറച്ച് ശകലങ്ങൾ ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ കാണിക്കും. കാരണം എനിക്ക് കുറച്ച് നല്ലതെന്ന് തോന്നിയതോ അല്ലെങ്കിൽ വ്യക്തമായ റീസൺ ഉള്ള കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കും. അത് വ്യക്തമായി എന്തിനാ കാണിക്കുന്നത് ഞാൻ പറയും. അതിനുശേഷം നമ്മുടെ ചേച്ചി പറഞ്ഞിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, എന്റെ കല്യാണം നടന്നതിനെ കുറിച്ച്. ആ കല്യാണം നടന്ന സംഭവം എന്താ, നിങ്ങൾ പറഞ്ഞ ഇന്റർവ്യൂ സഹിതം ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ട് പൊളിച്ച് കൈ തന്നിരിക്കും. വീഡിയോ കാണുന്നവർ മുഴുവനായി കണ്ടതിന് ശേഷം മാത്രമേ കമന്റ് ഇടാവൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുള്ളവർ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. അപ്പൊ ഞാൻ പുതിയ ബെഡ്ഷീറ്റിലേക്ക് വന്നിട്ടുണ്ട്. പുതിയ ബെഡ്ഷീറ്റ് അല്ല, പഴയ ബെഡ്ഷീറ്റ്. ഒരു എരണമില്ലെന്നേ മറ്റുള്ള ബെഡ്ഷീറ്റിനൊന്നും. ഈ ബെഡ്ഷീറ്റിന്റെ എറണമാണെന്ന് തോന്നുന്നു നമ്മുടെ വീഡിയോ പൊക്കോണ്ടിരിക്കുന്നത്. എന്നിട്ട് ഞാൻ ഇത് മാറ്റുന്നില്ല. നീയൊക്കെ ചുമ്മാ ആവശ്യമില്ലാത്ത കമന്റ് ഒന്നും ഇട്ടിട്ട് എന്റെ മനസ്സ് പഠിപ്പിക്കരുത് കേട്ടല്ലോ. ചുമ്മാ അവസാനം ഓരോ കാണുന്നവരൊക്കെ വിചാരിക്കും ഞാനെന്തോ വലിയ വൃത്തിയില്ലാതെ നടക്കും, ഒരു ബെഡ്ഷീറ്റ് ഇട്ടിട്ട് ചുമ്മാ കിടന്നുറങ്ങുന്ന പരിപാടിയാന്നൊക്കെ. ഉമ്മ ആ കേട്ടല്ലോ, ആ വീട്ടിൽ പോയി ഓട്ടാക്കിയാൽ മതി, എന്റെ അടുത്തൊന്നും കൊണ്ട് കാണിക്കരുത് കേട്ടല്ലോ ഇമാതിരി പരിപാടിയൊന്നും. അപ്പൊ നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പ്രവേശിക്കാം. ഈ Renu sudhi എന്ന് പറയുന്ന വ്യക്തി പറയുന്നുണ്ടല്ലോ, നിങ്ങളെ കൊച്ചിനെ അല്ല എന്റെ കൊച്ചിനെ, അതായത് എന്റെ ഇള മോനെ ഋതപ്പനെ നിങ്ങൾ കൊണ്ട് നോക്കിക്കോ, നിങ്ങൾ കൊണ്ട് നോക്കിക്കോ, എനിക്ക് നോക്കാൻ പറ്റത്തില്ല, എനിക്ക് വീട്ടില് ഞാൻ ഒരുപാട് പ്രോഗ്രാം സെറ്റുകളിൽ നിന്ന് സെറ്റിലേക്ക് ഓടിക്കൊണ്ടിരിക്കുമല്ലേ, നിങ്ങൾ കൊണ്ട് നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഡയലോഗ് അടിച്ചല്ലോ. അപ്പം ഒരു സെറ്റിൽ നിന്ന് സെറ്റിലേക്ക് പോകുന്ന ഒരു വ്യക്തി എങ്ങനെ കൊച്ചിനെ നോക്കാനൊക്കെ പറ്റുമെന്നൊക്കെ ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ ചേച്ചി പറയുന്നുണ്ടായിരുന്നു. അത് കുഞ്ഞു കൊച്ചല്ലേ, കുഞ്ഞു കൊച്ചല്ലേ. അപ്പം ഇതേ ഒരു സിറ്റുവേഷൻ തന്നെ നമ്മുടെ കിച്ചുവിനെ സുധിച്ചേട്ടൻ കൊണ്ടു നടന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഈ indhu thiruvalla അത് എങ്ങനെയാണെന്നൊന്ന് കൃത്യമായിട്ടൊന്ന് പറഞ്ഞു തരുന്നുണ്ട്. ആ ഒരു സംഭവം ആദ്യം ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം, എന്താണ് ക്ലിയർ ആയിട്ടുള്ള കാര്യം.
അപ്പം
ഈ കുട്ടിയെ നോക്കാനുള്ള സാഹചര്യം ഇപ്പൊ ശാലിനി പോയി മറ്റൊരാളുടെ കൂടെ പോയതിനു ശേഷമാണല്ലോ.
ശാലിനി പോയി മറ്റൊരാളുടെ ശാലിനി പോയതിന് ശേഷമാണ് ഈ കുഞ്ഞിനെ നോക്കാൻ ആരുമില്ലാതെ വന്നപ്പം ഈ സുധിച്ചേട്ടൻ പ്രോഗ്രാം സ്ഥലത്ത് കൊണ്ടുപോകുന്നതും ഈ പ്രോഗ്രാമിന് മുമ്പ് ഓരോരുത്തരും ഈ കുഞ്ഞിനെ നോക്കുന്നതും ഈ പ്രോഗ്രാമിന് പോകുന്ന സ്ഥലത്ത് കയറ് കെട്ടിയിട്ട് തൊട്ടിക്കെട്ടി ആട്ടി ഉറക്കിയ ഈ കലാകാരന്മാരുണ്ട് നമ്മുടെ ഈ കേരളത്തിൽ ഇന്ന് അറിയപ്പെടുന്നത്. ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, ചിലപ്പോൾ നമ്മൾ ഒന്നോ രണ്ടാളുടെ പേര് വിട്ടുപോയാൽ അത് പിന്നെ അത് ഇതായി പോകും. അത്
ഇത് നമ്മളൊരു കോമഡി രൂപേണ അവതരിപ്പിച്ചാലും ഈ കടന്നുപോയിട്ടുള്ളൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് മനസ്സിൽ വിഷമം ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന സിറ്റുവേഷൻ തന്നെ. കാരണം അത് എങ്ങനെ തരണം ചെയ്യുന്നുള്ളത് ചിലപ്പോൾ ആ ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ആ വ്യക്തിയെ ആ ഒരു സാഹചര്യത്തിൽ കണ്ടിട്ടുള്ളവർക്കോ മനസ്സിലാവാത്തൊരു കാര്യമായിരിക്കും. കാരണം അതായിരുന്നു സിറ്റുവേഷൻ, ആ ഒരു കുഞ്ഞിന്റെ സിറ്റുവേഷൻ അതായിരുന്നു. അതുകൊണ്ട് ആ ഒരു സിറ്റുവേഷൻ അതുപോലെ തന്നെ അദ്ദേഹം കവറപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം പല പല കോൺട്രവേഴ്സീസും പല ആൾക്കാരുടെ പേരിലും പല സ്ത്രീകളുടെ പേരിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ഇതിന്റെ ഭാഗമായിട്ട് ഇതുപോലെ തന്നെ പല ആൾക്കാരും ഇനി മുന്നോട്ട് വന്ന് തന്നെ പോവുക തന്നെ ചെയ്യും. അതിനകത്ത് മാറ്റമൊന്നുമില്ല. പക്ഷെ ഞാനിപ്പോ ഇതിവിടെ കാണിക്കാനുള്ള കാരണമേ, ഈ കൊച്ചു കൊച്ചിനെ എങ്ങനെ നോക്കുമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് Renu sudhiയുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നേ. കൊച്ചു കൊച്ചിനെ ഞാൻ സ്റ്റേറ്റിൽ നിന്ന് സെറ്റിലോട്ട് പോകുമ്പോൾ എങ്ങനെ നോക്കും, നോക്കാൻ അച്ഛൻ വേണ്ടേ അമ്മ വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയും കുഞ്ഞുങ്ങളെ ഒരാൾ നോക്കിയിട്ടുണ്ട്, അതും സ്വന്തം ഭർത്താവായിട്ടുള്ള ഒരു വ്യക്തി ഇങ്ങനെയും മൂത്ത കുഞ്ഞിനെ നോക്കിയിട്ടുണ്ട് എന്നുള്ളൊരു സംഭവം. അതായത് പുള്ളിയുടെ തിരക്കെന്ന് പറഞ്ഞാൽ ഈ തിരക്കല്ല, അതായത് ഈ ഷോർട്ട് ഫിലിമിൽ നിന്ന് ഓടിയിട്ട് അപ്പുറത്തെ ഗാനമേളയിലോട്ട് പോവല്ല, പുള്ളി മറ്റേ വലിയ സ്റ്റേജ് പരിപാടിയൊക്കെ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. കൂട്ടുസെറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റേജ് പരിപാടിയായിട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കൈക്കുഞ്ഞിനെയും കൊണ്ട് ഓടുന്നൊരു പരിപാടിയായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരാള് നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുമ്പോഴാണ് നിങ്ങൾ ആ മാതൃക എന്താണെന്ന് നോക്കാതെ ജനങ്ങൾക്ക് മുന്നിലേക്ക് നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും വലിയ മഹത്തായ കാര്യമാണ്, എന്നെ കൊണ്ട് അതിലേ പറ്റൂ, ഞാനൊരു അമ്മയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് കാണിക്കാനായിട്ട് നിൽക്കുന്നത് കേട്ടോ. ഈ കാണിക്കുമ്പോൾ പറയുമ്പോഴും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെച്ചോണേ. ഇനി ഈ ഇന്റർവ്യൂ തന്നെ അടുത്തൊരു ഭാഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇപ്പോൾ സുചേട്ടൻ അവനൊന്ന് ഉറങ്ങി. അങ്ങനെ ഞാൻ എന്റെ ചൂട് പറ്റി വളർത്തിയൊരു മോനാണ്. ശാലിനി അവന്റെ അമ്മയാണ്, 100% സത്യമാണ്. അല്ല വേറെ ആരുമല്ല അവന്റെ അമ്മ. ഈ ശിഖയല്ല, ഈ വീണയല്ല, ശാലിനി തന്നെയാണ് അവന്റെ അമ്മ. പക്ഷെ
ആരും കൺഫ്യൂഷൻ ഒന്നും അടിക്കരുത് കേട്ടോ. ശിഖയല്ല, വീണയല്ല, ശാലിനി അല്ല എന്ന് പറയുമ്പോൾ മൂന്നായി, പിന്നെ രേണു എന്ന് പറയുമ്പോൾ നാലാമത്തെ ആവുമല്ലോ. നിങ്ങൾ ആരും കൺഫ്യൂഷൻ അടിക്കല്. ശിഖ വീണ എന്നുള്ളത് ഒറ്റ വ്യക്തി തന്നെ. ആ വ്യക്തിയുടെ തന്നെ രണ്ട് പേരാണ് ഈ ശിഖ വീണ. ചേച്ചി ചുമ്മാ ഇന്റർവ്യൂവിന് വന്നിരുന്നിട്ട് ഇന്റർവ്യൂ അങ്ങ് അടിച്ച് കലക്കി ശിഖ വീണ ശിഖ വീണ എന്ന് ഒരുമിച്ച് ഒരുമിച്ച് പറഞ്ഞു പറഞ്ഞ് കാണുന്നവർക്കും കേൾക്കുന്നവർക്കും എല്ലാം വിചാരിക്കും ശിഖയും വീണയും രണ്ട് പെണ്ണുങ്ങൾ. ആദ്യത്തെ പെണ്ണ് ശാലിനി, മൂന്നാമത്തെ പെണ്ണ് രേണു. ഡേയ് എന്തുവാടേ ഇത് ഇല്ലേ? ഈ ഒരു സിറ്റുവേഷൻ ആയിരിക്കും ചിലപ്പോ ഇന്റർവ്യൂ കണ്ട പലർക്കും തോന്നിയിട്ടുള്ളത്. വീണയുടെ തന്നെ പേരാണ് ശിഖ. ഒന്നുകൂടെ എടുത്തു പറയാം, വീണയുടെ തന്നെ പേരാണ് ശിഖ. കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടോ? വീണയുടെ തന്നെ പേരാണ് ശിഖ. അല്ലെങ്കിൽ പിന്നെ ഓരോ ആളെ നമ്മൾ ആള് പോയി പിന്നെ നമ്മൾ വെച്ചടി വെച്ചടി കയറ്റി കൊടുക്കാതാ.
ശാലിനി അവനെ പ്രസവിച്ച കടമയുള്ളൂ. പക്ഷെ അവന്റെ അമ്മ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ
ഞാൻ വിഷമം തട്ടുന്ന കാര്യമൊക്കെ തന്നെ. പക്ഷെ കിച്ചു ഇനി വരുമെന്ന് തോന്നുന്നൊന്നുമില്ല. അവനവിടെ സന്തോഷമായിട്ട് ജീവിക്കുകയാണെന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചിട്ട്. അവരെ അച്ഛന്റെ ചേട്ടൻ വിടുത്ത പോലും ഇല്ല ചെറുക്കനെ അങ്ങോട്ടും. അപ്പം ഇപ്പൊ ഇങ്ങനെ ഒരു ചെസ്റ്റ് നമ്പർ വന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇങ്ങനെ ഒരാളുള്ളതും ആരും ഇല്ല എന്നൊരു തോന്നലില്ലാതെ കാണിച്ചു കൊടുത്തതും വളരെ നന്നായി. എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല? ഇത്രയും അധികം വിവാദങ്ങൾ ഉണ്ടായിട്ട് കിച്ചുവിനെ ആ വീട്ടിൽ പോലും കയറ്റാതെ അവൻ ഇവിടെ നിന്ന് നിൽക്കുന്നപ്പോഴത്തേക്കിന് എന്തുകൊണ്ട് ഇങ്ങനൊരു കാര്യത്തെക്കുറിച്ച് പറയാനായിട്ട് ആരും വന്നില്ല? എനിക്കതാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. എന്തുകൊണ്ട് വന്നില്ല? പ്ലീസ്. അടുത്തത് ബാക്കി നോക്കാം.
ശാലിനി പ്രസവിച്ചു, പ്രസവിച്ചെന്നൊരു കടമ ശാലിനിക്കുള്ളൂ. പക്ഷെ അവൻ്റെ അമ്മ മരിച്ചിട്ടില്ല. ഇന്ന് ഞാൻ ജീവനോടെ ഇരിപ്പുണ്ട്. ഞാൻ ഇന്നലെ വിളിച്ചിട്ട് അങ്ങനെ പറഞ്ഞു, നിന്റെ അമ്മ മരിച്ചിട്ടില്ല മോനെ, നിനക്ക് എന്തുണ്ടെങ്കിലും ഇനി നിനക്ക് എന്നോട് പറയാം, നീ ആരോടും ഇനി ഒന്നും പറയാൻ പോകണ്ട.
ഇതിപ്പോ സംഭവം എന്താണെന്ന് പറയണേ, നമ്മൾ റിയാക്ട് ചെയ്യുന്ന ഒരു തോട്ടിലുള്ള ഒരു സാധനമല്ല. നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കില്ല കേട്ടോ. നമ്മുടെ വീഡിയോയും പിന്നെ എനിക്ക് ഇങ്ങനെയുള്ള ഇതൊക്കെ കാണുമ്പോഴത്തേക്കിന് വരുന്നില്ല, അതുകൊണ്ടാ, വേറൊന്നും തോന്നല്ലേ. അല്ലാതെ ഞാൻ ആരും കളിയാക്കുമൊന്നുമല്ല. ഞാനും ഒരു മനുഷ്യനല്ലേ, ഞാനും ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരാളല്ലേ. എനിക്കും കൂടെ ജീവിക്കാനായിട്ട് നിങ്ങളൊരു അവസരം തന്നൂടെ? എനിക്കത് പറ്റാത്തത് കൊണ്ടല്ല, ഞാൻ മാക്സിമം നോക്കുന്നുണ്ട്. ഇല്ല, പറ്റുന്നില്ല. പ്ലീസ്, എനിക്കല്ലെങ്കിൽ കോമാളിത്തരേ പറ്റത്തുള്ളൂ. ദൈവത്തെ ഓർത്ത് കരയിപ്പിക്കല്ലേടാ, എനിക്കറിയത്തില്ലടാ. അയ്യോ. അടുത്തതാണ് ഈ വീഡിയോയുടെ മർമ്മപ്രധാനമായിട്ടുള്ളൊരു കാര്യം. അതായത് രേണുവിന്റെ കല്യാണം. രേണുവിന്റെ കല്യാണം എന്ന് പറയുന്നത് മറ്റേ കുറുക്കന്റെ കല്യാണം പോലെ നീണ്ടുപോകുന്നൊരു കല്യാണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ നീണ്ടുപോകുന്ന കല്യാണത്തിന്റെ സർട്ടിഫിക്കറ്റ് എവിടെ ഇരിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. 10ലെ സർട്ടിഫിക്കറ്റ് ആണോ, ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് ആണോ, അത് ITIക്ക് പോയതാണോ, അതോ ചേച്ചിയുടെ ഭാഷ പറയുവാണെങ്കിൽ മറ്റേ ഏവിയേഷന് പോയിട്ട് ഞാൻ ഏതൊക്കെയോ ഏവിയേഷൻ ഒരു ക്ലിപ്പ് ഞാനിവിടെ വെക്കാവേ, നിങ്ങൾ നോക്കേ.
എന്താ ചെയ്തിരുന്നേ?
ഏവിയേഷൻ കഴിഞ്ഞു.
ഏവിയേഷൻ കഴിഞ്ഞിരിക്കാണ്. പിന്നെ പറയാം, അല്ലെങ്കിൽ ഇവര് കളിയാക്കും. അതാ.
ബാംഗ്ലൂർ എയർപോർട്ടിലുണ്ടായിരുന്നു, എയർ ഇന്ത്യയിലുണ്ടായിരുന്നു, പിന്നെ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു.
ആഹാ, ഓക്കെ.
പല പല സ്ഥലങ്ങളിലാണ് ചേച്ചി വർക്ക് ചെയ്തിരിക്കുന്നത്. അവസാനം റിട്ടയർഡ് DYFI രേണുവായി മാറിയിരിക്കുകയാണ്. പക്ഷെ ഇതുവരെ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഈ വക ജോലിക്ക് അല്ലെങ്കിൽ ഇവരീ പറഞ്ഞിട്ടുള്ള ഈ ഒരു തൊഴിലിന് സർട്ടിഫിക്കറ്റ് വേണം. ഇല്ലാതെ ആ ക്യാബിൻ ക്രൂവിനകത്തോട്ട് പോലും ഒരു കയറ്റത്തില്ല. പിന്നെ ലാംഗ്വേജ് വേണം. ലാംഗ്വേജ് ഇല്ലാതെ അവിടെ പോയിട്ട് തത്തത്ത പൊത്തത്ത ഒന്നും അടിക്കാനൊന്നും നടക്കുന്ന കാര്യമൊന്നും അല്ല. അത് ഈ കോഴ്സ് കഴിഞ്ഞിട്ടുള്ളവരും ഇത് ഈ ഭാഗമായിട്ട് ബന്ധപ്പെട്ടുള്ളവരെ കാണുമല്ലോ. നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം അതിന്റെ ക്രൈറ്റീരിയാസ്, അതിന്റെ ജോബ് നേച്ചർ എന്താണ്, ആ ജോബിന്റെ സ്റ്റാൻഡേർഡ് എന്താണ്, എങ്ങനെയാണ് കസ്റ്റമേഴ്സിനോട് ഡീൽ ചെയ്യുന്നത്, അതായത് പാസഞ്ചേഴ്സിനോട് എങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നവരൊക്കെ ഉണ്ടെന്ന് കമന്റ് ചെയ്യണേ. അപ്പം ആ ഒരു ലെവൽ ഓഫ് ജോബ് ഉണ്ടല്ലോ, ആ ഒരു ജോബും നേരെ ഉൾട്ടയായിട്ട് ചേച്ചി ഇപ്പൊ കാണിച്ചില്ല എന്തുവാടാ നീ എന്റെ തന്തയാണോടാ, നീ എന്തുവാടാ, നീ എന്നെ കുറിച്ച് പറ, നീ ആരാടാ, നീ എന്റെ തന്തയാണോടാ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. ആ ഒരു പരിപാടിയിലേക്ക് നിങ്ങളൊന്ന് എത്തി നോക്കുമ്പോഴത്തേക്കിന് ഒരു കമ്പാരിസൺ എന്ന രീതിയിൽ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്തായിരിക്കും കാണാൻ സാധിക്കുന്നത്?
ഈ ഒരു ജോബാണ് ആ ഒരു ജോബ്, ആ ഒരു ജോബിലാണ് ഈ ഒരു ജോബ്. പക്ഷെ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിനാൽ ചേച്ചി ഇത്രയും എയർപോർട്ടുകളിൽ എങ്ങനെ ജോലി ചെയ്തു, എങ്ങനെ ചെയ്തു എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം നമ്മളിപ്പോ എന്തായാലും ഇങ്ങനെ ഒരു കോഴ്സിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ് ഈ ഒരു സംഭാഷണ ശകലത്തിലേക്ക് എത്തിയത്. ഇനി നമ്മുടെ വൈബർ ഗുഡ് ദേവുവിന്റെ ഇന്റർവ്യൂവിലാണ് ചേച്ചി ഈ ഒരു ഐറ്റം എടുത്ത് കറക്കി വിടുന്നത്. ആ ചോദിക്കുന്ന ചോദ്യം നമുക്ക് ആദ്യം നോക്കാം.
എടുത്തു പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്, അങ്ങനെ ആരും എടുത്തു പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. നിയമപരമായിട്ടുള്ള ഭാര്യ, അതെന്തിനാണ് അങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെ പറയണം.
കാരണം
കാരണം
അതെങ്ങനെ അങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് പറയും? കാരണം ചോദിക്കുന്നവരോ അല്ലെങ്കിൽ കാണുന്ന വ്യക്തികൾക്ക് ഒരു ചോദ്യം ഉന്നയിക്കാൻ തോന്നല്ലേ. രേണു വീണ്ടും പറയുന്നുണ്ടല്ലോ, നിയമപരമായിട്ടുള്ള ഭാര്യ, നിയമപരമായിട്ടുള്ള ഭാര്യ. അപ്പൊ സത്യമായിരിക്കും, നിയമപരമായിട്ടുള്ള ഭാര്യയാണല്ലോ. അത് സത്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് പിന്നെ ആരും ചോദിക്കാനും നിൽക്കത്തില്ല. രേണു അത്ര ഉറപ്പോടെ പറയുമല്ലേ നിയമപരമായിട്ടുള്ള ഭാര്യ, അപ്പൊ പിന്നെ ആരും ചോദിക്കാൻ നിൽക്കത്തില്ല. പക്ഷെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചൂഴിഞ്ഞെടുക്കുന്നതിന് മുമ്പേ ചേച്ചി തന്നെ ചേച്ചിയുടെ കൈ വിട്ട് സംസാരിക്കും, അല്ലെങ്കിൽ ചേച്ചിയുടെ വാ വിട്ട് സംസാരിക്കും. ചേച്ചി എന്തൊക്കെയാ ഓരോ ദിവസം പറയുന്നതെന്ന് ഒരു പിടുത്തവും ഇല്ല. ഞാൻ കുറെ പല തവണ പറഞ്ഞിട്ടുണ്ട്, നീ നിനക്ക് അത് നടക്കത്തില്ലെങ്കിൽ ഒരു ഡയറി മേടിക്ക്, എന്നിട്ട് ഡേ ബൈ ഡേ ഇന്റർവ്യൂവിന്റെ പേര് എന്തൊക്കെയാ പറഞ്ഞതെന്നുള്ളത് അവിടെ എഴുതി എഴുതി വെക്ക്. ഇത്രയും പൈസ കിട്ടുന്നില്ലേ, ഒരു അസിസ്റ്റന്റിനെ നിർത്ത്, അവനെ കൊണ്ട് എഴുതിപ്പിക്ക്, എന്നിട്ട് പറയണം അടുത്ത ഇന്റർവ്യൂവിന് ഇത് പ്രോപ്പറായിട്ട് നോക്കിയിട്ട് വേണം ചെയ്യാനെന്ന്. നമ്മൾ ഒരു വർഷം പഠിക്കുമ്പോൾ എക്സാം എഴുതുന്നത് എങ്ങനെയാ? ആ വർഷം മൊത്തം പഠിച്ച സംഭവങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമല്ലേ എഴുതുന്നത്. അല്ലാതെ ഒരു ചോദ്യത്തിന്റെ ഉത്തരം ക്രിസ്മസ് പരീക്ഷയ്ക്ക് വേറെ, ആ ഓണ പരീക്ഷയ്ക്ക് വന്നപ്പോൾ അതേ ചോദ്യത്തിന് വേറൊരു ഉത്തരം, ആണ്ട് പരീക്ഷയ്ക്ക് വന്നപ്പോഴത്തേന് അതേ ചോദ്യത്തിന് വേറെ ഏതോ ലോകത്തെ ഉത്തരം എടുത്ത് എഴുതിയാണ് വെക്കുന്നത്. എല്ലാം പൊട്ടത്തെറ്റാവത്തില്ലേ? എല്ലാ ചോദ്യങ്ങൾക്കും ഒരേ ഉത്തരം കൊടുക്കണം. എന്നാലല്ലേ നമ്മൾ ഈ പറയുന്ന ജീവിതം എന്ന് പറയുന്ന ഈ ഒരു പരീക്ഷയ്ക്കകത്ത് നമ്മൾ പാസ്സായി പോകത്തുള്ളൂ. എല്ലാവരും നല്ലവരൊന്നും അല്ല. മറ്റേ അച്ചാർ ചേച്ചിയില്ല, 100 ഗ്രാം രേണുവിനെ പറഞ്ഞു, ആ ചേച്ചി പറയുന്ന പോലെ എല്ലാവരും നല്ലതൊന്നും അല്ല, എല്ലാവരും ശരിയൊന്നും അല്ല, എല്ലാവരും കല്ലെറിയുന്ന ആൾക്കാരും ആണ്. അപ്പൊ പിന്നെ നമ്മൾ നമ്മുടേതായ കുറച്ച് സേഫ് സോൺസ് ഉണ്ട്. ആ സേഫ് സോൺസ് ഒക്കെ നമ്മുടേതായ സേഫ് സോൺസിനകത്ത് നമ്മളത് ക്ലിയർ ആയിട്ട് കൊണ്ടുവരണ്ടേ? നമ്മൾ എന്തുവാടേ ഇതൊക്കെ നമ്മൾ നോക്കിയും കണ്ടുമൊക്കെ ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്നെ പോലുള്ള ഒരു വ്യക്തികളും വന്നിട്ട് നിങ്ങളോട് ഈ ചോദ്യങ്ങൾ ചോദിക്കത്തില്ല. കാരണം കള്ളത്തരമാണെങ്കിലും അത് പ്രോപ്പറായിട്ട് സ്ക്രിപ്റ്റഡ് ആയിട്ട് പറയാൻ പഠിക്കണം, പറഞ്ഞ് ഫലിപ്പിക്കാൻ പഠിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കല്ല്, പഴയ പരിപാടിക്ക് പോകണം. ഏതാ ഫ്ലൈറ്റ് കയറ്റി വിടുന്ന പരിപാടി, ആ പരിപാടിക്ക് അങ്ങ് പോകണം. ഇനി ഇതിന് ഉത്തരം കൊടുക്കുന്ന ഒരു ചേച്ചിയുണ്ട്, ആ ചേച്ചി നമുക്ക് നോക്കാം.
പല ആരോപണങ്ങൾക്ക് മുന്നിൽ ഞാൻ നിൽക്കുകയാണ്.
ഒരുപാട് കോൺട്രവേഴ്സി. അതെ.
സോ എനിക്കത് പറയണം. കാരണം ഈ എൻ്റെ കയ്യിലിരിക്കുന്ന
ഇതാണ് ഇത് നിങ്ങൾ ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് കേട്ടോണം ഈ ഡേറ്റും സംഭവങ്ങളും. പിന്നെ കണ്ടില്ല കേട്ടില്ല എന്ന് പറയില്ല.
2017 മെയ് മാസത്തിൽ 7-ാം തീയതി എന്നെ വിവാഹം ചെയ്ത് രജിസ്റ്റർ ചെയ്ത ആ ഒരു സർട്ടിഫിക്കറ്റ് കള്ളമാണെന്ന് ഇത് ഈ കാണുന്ന പ്രേക്ഷകർ ഒരാൾ വന്നെങ്കിലും ഇത് പ്രൂവ് ചെയ്ത് ഇത് കള്ളമാണെന്ന് പ്രൂവ് ചെയ്യാൻ ഇവർ പറയുന്ന ജോലി ഞാൻ ചെയ്യും.
ഇല്ല, അങ്ങനൊന്നും പറയല്ലേ, പറയുന്ന ജോലി ചെയ്യാന്നൊന്നും പറയല്ലേ. ഞാൻ എന്തായാലും ഇപ്പൊ കാണിക്കാം. ഇനിയിപ്പൊ ഞാൻ ഒരു ജോലിയും ചെയ്യണമെന്ന് ഞാൻ പറയത്തുന്നില്ല. ചേച്ചിക്ക് ഇപ്പൊ ഒരു ജോലി ഉണ്ടല്ലോ, ആ ജോലി നല്ല വെടുപ്പായിട്ട് ചെയ്തോ ചേച്ചി. ഇല്ല, എനിക്ക് വേണ്ട, ഞാൻ അങ്ങനെ ഇല്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ പറയത്തൊന്നുമില്ല. ചേച്ചി ഇഷ്ടമുള്ള ജോലി ചെയ്തു, എനിക്ക് വിഷയമൊന്നുമില്ല കേട്ടോ. എന്നാലും ഞാൻ പറയാം, നിങ്ങളൊന്ന് ആലോചിച്ചോണം. ചേച്ചി ഇപ്പൊ പറഞ്ഞത് 2017 മെയ് മാസം 7-ാം തീയതി ഞാനും സുധിച്ചേട്ടനും തമ്മിൽ സീതാ കല്യാണ. കൊതു പോലും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എന്റെ പാട്ടാണോ എന്തുവാ, എന്റെ പാട്ടാണോ അതോ രേണുവിന്റെ കല്യാണമാണോ ഇഷ്ടപ്പെടാത്ത? അപ്പം എന്താ നമ്മൾ പറഞ്ഞത്? കല്യാണം. അപ്പൊ രേണുവിന്റെ കല്യാണം, കുറുക്കന്റെ കല്യാണം പോലെ മെയ് മാസം 7-ാം തീയതി 2017 ഈ സംഭവം നടന്നതെന്ന് പറയുന്നു. രേണു പറയുന്നല്ലോ. അതല്ല എന്ന് തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ജോലി ചെയ്യാന്ന്. അങ്ങനെ പറയുന്ന ജോലി ചെയ്യുമൊന്നും വേണ്ട, നിങ്ങളങ്ങ് തെളിയിച്ച് തന്നാൽ മതി, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ചേച്ചി കൊടുത്തൊരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഇന്റർവ്യൂവിനകത്ത് ചേച്ചിയുടെ കല്യാണം നമുക്കൊന്ന് കാണാം എങ്ങനെയാണെന്നുള്ളത്. ചേച്ചി അവതരിപ്പിക്കുന്നത്, ചേച്ചി ഉൾട്ടയാ, മൊത്തം ഉൾട്ടയാ, എന്തോ ചെയ്യാനാണോ എന്തോ. ചേച്ചി ഒരു കാര്യം ചെയ്യണം, ഉറക്കം എഴുന്നേൽക്കുമ്പം ഇടതുവശം ചരിഞ്ഞ് എഴുന്നേക്കാതെ വലതുവശം ചരിഞ്ഞ് എഴുന്നേക്കാൻ നോക്ക്. നിങ്ങൾ എനിക്കൊന്ന് ഇടതുവശം ചരിഞ്ഞ് എഴുന്നേക്കാം, അങ്ങനെ അങ്ങോട്ട് പറ്റുന്നതാ, ഉൾട്ട അടിക്കുന്നത്. വലതുവശം നോക്കട്ടോ.
വീണ എന്ന് പറയുന്ന ആ ചേച്ചി സുധിച്ചേട്ടനുമായിട്ട് അകലുകയും 2018-ലല്ലേ നിങ്ങളുടെ വിവാഹം?
2017.
17-ലാണ് നിങ്ങളുടെ വിവാഹം. അതിനു മുമ്പ് തന്നെ രേണു ചേച്ചിയുമായിട്ട്
സുധിച്ചേട്ടന്റെ ബന്ധമുണ്ടെന്ന്. സുധിച്ചേട്ടനെ ഞാൻ കാണുന്നത് തന്നെ 2017 ഡിസംബർ മാസത്തിലാണ്.
ഡിസംബർ മാസത്തിലാണ്
ആ ഒരൊറ്റ മാസം പോലും എടുത്തില്ല ഞങ്ങൾ സംസാരിച്ചിട്ടും കാണുന്നത്.
സംസാരിക്കാനും കാണുന്നതും.
എനിക്ക് സുധിച്ചേട്ടന്റെ നമ്പരും ഇല്ലെന്ന് അറിയത്തുള്ളൂ.
അപ്പോൾ ആ പറഞ്ഞതും പച്ചക്കള്ളം തന്നെയാണ്.
ഇത് ഞാൻ പറയുന്നു, ഇത് പച്ചക്കള്ളമല്ല, അതിലപ്പുറം കള്ളമാണ്.
അപ്പുറം
പച്ചക്കള്ളം അല്ലേ? പച്ചക്കള്ളം എന്ന് വെച്ചാൽ വെറും പച്ചക്കള്ളം, അതിനപ്പുറം കള്ളം. ഡേറ്റ് ഒന്നുകൂടെ ഞാൻ കേൾപ്പിച്ചാൽ നിങ്ങൾ നോക്കിക്കോ.
സുധിച്ചേട്ടന്റെ ബന്ധമുണ്ടെന്ന്. സുധിച്ചേട്ടനെ ഞാൻ കാണുന്നത് തന്നെ 2017 ഡിസംബർ മാസത്തിലാണ്.
ഡിസംബർ മാസത്തിലാണ്.
ആ ഒരു
2017 ഡിസംബർ മാസത്തിലാണ് ഞാൻ സുധിച്ചേട്ടനെ ആദ്യമായിട്ട് കാണുന്നതും ആ ഡിസംബർ മാസം അവസാനത്തോടു കൂടി ഞങ്ങൾ അങ്ങ് ഒന്നിക്കുകയും ചെയ്തത്. 2017 മെയ് മാസം 7-ാം തീയതി കല്യാണം കഴിച്ച സുധിച്ചേട്ടൻ രേണു സുധിയും ഡിസംബർ മാസത്തിൽ ആദ്യം വന്നിട്ട് ആദ്യമായിട്ട് കാണുന്നു. എന്തുകൊണ്ട് വാഴക്കല്യാണമായിരുന്നു നിങ്ങൾ ആദ്യം നടത്തിയത്? എന്തോ ചേച്ചി പറയുന്നേ? സ്വന്തം കല്യാണത്തിന്റെ വർഷവും ദിവസവും മാസവും ഒന്നും ഓർമ്മയില്ലേ? അതോ ഓരോ ഇന്റർവ്യൂവിന് വരുമ്പോഴത്തേക്കിന് എമ്മക്കറിയാമല്ലോ. അതേപോലെ എല്ലാ വ്യക്തികൾക്കും അവരുടെ കല്യാണം നടന്ന ദിവസവും ദിവസവും ഒക്കെ എന്തോ ആയാലും ഒക്കെ അറിയായിരിക്കും. എന്റെ അറിവിൽ എനിക്ക് ഇങ്ങനെ ഒരു ഡേറ്റ് അറിഞ്ഞുകൂടാന്ന് തോന്നുന്നത് എനിക്ക് തോന്നുന്നു മറ്റേ പ്രീതി സിന്തയുടെ ഭർത്താവിനെ കണ്ടാ. അല്ല, പ്രീതി സിന്തയാണ് മറ്റേ ഷാരൂഖ് ഖാന്റെ കൂടെ നടക്കുന്ന ഒരു പെണ്ണുപിള്ള ഉണ്ടല്ലോ, അവരുടെ ഭർത്താവിന്റെ അടുത്ത് ഒന്ന് കല്യാണ ഡേറ്റ് ചോദിച്ചപ്പോൾ അവർക്കറിയത്തില്ല. അത് ഞാൻ വീഡിയോ കണ്ട്. അല്ല, അത് Renu sudhi വേണ്ട, മെയ് മാസം 7-ാം തീയതി കല്യാണം. ഇത് അടുത്ത ഇന്റർവ്യൂ വന്നിട്ടാണ് 2017 ഡിസംബറിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. ചേച്ചി സത്യത്തിൽ ഏതാ ഒന്ന് പറഞ്ഞു തരുമോ, ക്ലിയർ ആക്കി തരുമോ ഏതാന്നുള്ളത്? ഇനി നമ്മുടെ ഈ സർട്ടിഫിക്കറ്റ് ഞാൻ കാണിക്കാം. ആ സർട്ടിഫിക്കറ്റിന്റെ ഫോട്ടോ ഞാൻ ഇവിടെ നിന്ന് വെക്കാം. അതിനകത്ത് ആ സംഭവം ഞാൻ സൂം ചെയ്തൊന്ന് കാണിക്കാം, നിങ്ങളൊന്ന് നോക്ക്. അതിന്റെ സൈഡ് എഴുതിയിട്ടുണ്ട് 7 May 2018. Certificate 2018 ചേച്ചി പറഞ്ഞ കല്യാണം മെയ് മാസം 7-ാം തീയതി. ചേച്ചി അടുത്ത ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നത് ഡിസംബർ മാസം. ഇതെല്ലാം 2017 സർട്ടിഫിക്കറ്റ് 2018. എന്തുവാ ചേച്ചി ഇത്?
നിങ്ങൾ മറ്റേ 24-ലെ വാച്ചിട്ടിട്ട് കറങ്ങിയടിക്കുകയാണോ ബാക്കിലോട്ട്? അല്ലേ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് കാണുന്ന ആൾക്കാർക്കും വ്യക്തത വേണ്ടേ? നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? നിങ്ങൾ ഈ പറയുന്ന നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടും നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും നിങ്ങളുടെ റീച്ചിന് വേണ്ടിയിട്ടും നിങ്ങൾ ഈ പറയുന്ന ലൈവിൽ പ്രോപ്പറായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന തോന്നിവാസമായിട്ടല്ലേ എന്നെ പോലെ ഒരുപാട് വ്യക്തികൾ കാണത്തുള്ളൂ, അല്ലെങ്കിൽ ചിന്തിക്കത്തുള്ളൂ. ദേവി ഏത് ഇതുപോലുള്ള അലമ്പ് പരിപാടികൾ കാണിച്ച് ജീവിതത്തിന്റെ മുന്നോട്ട് കൊണ്ടുപോയി പല പല സ്റ്റേജിലോട്ട് പോവാതെ കള്ളമാണെങ്കിൽ അത് കള്ളമാണെന്ന് പറയാതെ തന്നെ പിടിച്ചു നിൽക്കാനുള്ള ഒരു കെൽപ്പ് കാണിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെണ്ണടാ എന്ന് അന്തസ്സോടെ പറയായിരുന്നു ഇല്ലേ? അതുപോലും പറ്റാതെ പറയുന്ന കാര്യങ്ങൾക്ക് വ്യക്തതയില്ല, പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്ന് കാണുന്ന ജനങ്ങൾക്കെല്ലാം മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടും വീണ്ടും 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 വീണ്ടെടുത്ത് കിടന്ന് ഉരുളോണ്ടിരിക്കുന്നു. ചേച്ചിയുടെ ഈ കല്യാണത്തിന്റെ കാര്യം പൊളിഞ്ഞ്. ഇനിയിപ്പോ ചേച്ചി ഞാൻ പറയുന്ന പണിയൊന്നും ചെയ്യണ്ട, എനിക്കിപ്പോ അങ്ങനെ നിങ്ങളെ കൊണ്ട് പണിയൊന്നും ചെയ്യിപ്പിക്കണമെന്ന് ആഗ്രഹവും ഇല്ല. ഓക്കെ, ശരി.